ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു പെങ്ങള് ഷൈസമോള്.
ഇതാണ് കുട്ടി.
സങ്കടം സൽമാന്റെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോയൊരു ദിവസമായിരുന്നു ഇന്ന്. ഈ കുഞ്ഞു ജീവന് വേണ്ടിയിട്ടാണ് സൽമാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നത്.
അതിങ്ങനെ ഇങ്ങനെ ഈ ഇതാ അതിങ്ങനെ കാണാം, അതിങ്ങനെ
വാക്കുകൾ മുഴുവനാക്കാൻ സൽമാന് സാധിക്കുന്നില്ല. അവന്റെ സങ്കടങ്ങളെ നിയന്ത്രിക്കാൻ അവന് കഴിയാത്തത് കാരണം കൊണ്ടാവും. ഈ കുഞ്ഞു ജീവന് വേണ്ടി പലതവണ സഹായാഭ്യർത്ഥനയുമായിട്ട് സംസാരിക്കാൻ സൽമാൻ ശ്രമിച്ചെങ്കിലും സംസാരിക്കുന്ന വിഷയത്തിന്റെ സങ്കടത്തിന്റെ കാഠിന്യം കൂടിയത് കാരണം കൊണ്ടാവാം ഒരിക്കൽ പോലും അവന്റെ വാക്കുകളെ പൂർണ്ണമാക്കാൻ അവന് കഴിഞ്ഞില്ല. സഹോദരങ്ങളെ, ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ തട്ടിമാറ്റരുത്, മുഴുവനായിട്ടും കാണണം. ഇത് അപേക്ഷയാണ്. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു കുഞ്ഞു പെങ്ങളെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത പ്രദേശമായ ചെറുപ്പുളശ്ശേരിയിലെ ഞങ്ങളൊക്കെ പരിചിതനും കൂട്ടുകാരനുമായ ഷംസു മോനുവിന്റെ ഒരു വയസ്സ് പോലും തികയാത്ത കുഞ്ഞുമോള് ഫാത്തിമ ഷെയ്സ, ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പെങ്ങള് ഫാത്തിമ ഷെയ്സനെ ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളോട് അപേക്ഷിക്കാനും കൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. മാരകമായ ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഷെയ്സമോള്. 9 മാസത്തോളമായിട്ട് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് ഞങ്ങളുടെ പൊന്നുമോള്. 11 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞു ശരീരത്തിൽ 7 സർജറി ഇതിനോടകം കഴിഞ്ഞു. ഉമ്മ ഉപ്പ എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞൊന്ന് കരയാൻ പോലും കഴിയാത്ത വെറും 11 മാസം മാത്രം പ്രായമുള്ള ഞങ്ങളുടെ ഷെയ്സമോളെ ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
ഫുള്ള് പേയ്ക്ക ആളിന് കാണാം. അവിടെ ഇതിട്ട് ആവുണ്ട്.
ഇവിടൊക്കെ വാവുണ്ട്, ഇവിടൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞത് കണ്ടിട്ടാണ് അവൻ പറയുന്നത്. ഇതുവരെയുള്ള ചികിത്സ എന്ന് പറയുന്നത് 30 ലക്ഷത്തോളം ഓൾറെഡി നമ്മുടെ ചികിത്സക്കായിട്ടുണ്ട്. നമ്മുടെ ഷംസുവിൻ്റെ കുടുംബക്കാരും നാട്ടുകാരും സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്നിട്ട് ഇതുവരെയുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയി. പക്ഷേ ഇനി അങ്ങോട്ട് തുടർ ചികിത്സക്ക് ഒരു ഭീമമായൊരു സംഖ്യ തന്നെ ആവശ്യമായിട്ട് വരികയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ ഷംസും ഷംസുവിൻ്റെ കുടുംബമൊക്കെ ആകെ പകച്ചു പോയി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷെയ്സമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇപ്പൊ നമ്മുടെ എല്ലാവരെയും വീട്ടിൽ നമുക്കൊക്കെ കുഞ്ഞു മക്കളുണ്ട്, കുഞ്ഞനിയത്തിമാരുണ്ട്. അതിലൊരു അനിയത്തിയായിട്ട് അല്ലെങ്കിൽ ഒരു മകളായിട്ട് ഞങ്ങളെ ഷെയ്സമോളെ നിങ്ങൾ കാണണം. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഞങ്ങളെ പൊന്നുമോളെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകിയിട്ട് നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ സങ്കടത്തോടു കൂടിയിട്ട് ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ മക്കളാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും അവരൊക്കെ ആ ചെറുപ്രായത്തിൽ തന്നെ കളിച്ചും ചിരിച്ചും വളർന്നു വരുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ എത്രത്തോളം സന്തോഷിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളെ ഷംസൂനും അവൻ്റെ ഷെയ്സമോളെ കളിയും ചിരിയും സന്തോഷമൊക്കെ കണ്ട് അവൻ്റെ ജീവിതത്തിലൊരു സന്തോഷം വേണം. അതിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് സഹകരിക്കണം. വീഡിയോയിൽ നമ്മൾ കോണ്ടാക്ട് നമ്പറും അതുപോലെ സ്കാനറും ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതിലാണോ സൗകര്യം അതിൽ നിങ്ങളാൽ കഴിയുന്നത് എന്തെങ്കിലും നൽകി ഞങ്ങളെ പൊന്നുമോളെ ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ എന്തെങ്കിലും നൽകി സഹായിക്കുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ മാക്സിമം പറ്റുന്നത്ര ഷെയർ ചെയ്യുക, മറ്റു ആളുകളിലേക്ക് എത്തിക്കുക. കാരണം അതും വലിയൊരു സഹായമാണ്, ചെറിയൊരു സഹായം എന്നല്ല, വലിയൊരു സഹായമാണ്. കാരണം നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റും. നിങ്ങൾ കാരണം പല ആളുകൾക്കും ഞങ്ങളുടെ പൊന്നുമോളെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും തന്ന് സഹായിക്കാൻ പറ്റും. ഞങ്ങളെ പൊന്നുമോളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിൽ നിങ്ങൾ കാരണം മറ്റുള്ളവർക്കും കൂടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ പരം പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. നിങ്ങൾ ഞങ്ങളെ കൈവിടില്ല, അകമഴിഞ്ഞ് സഹായിക്കും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി.
നന്ദി.